ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. സ്വലാത്തുകൾ ഏത് പറഞ്ഞാലും നേട്ടം നിരവധിയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ സ്വലാത്ത് സ്വലാത്തു ഷിഫാ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സ്വലാത്ത് എപ്പോഴാണ് ചൊല്ലേണ്ടത്, ഇത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം ഒരു പതിനാല് നേട്ടങ്ങൾ നമുക്കിന്ന് പഠിക്കാം. പ്രത്യേകം നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ഷിഫയാൻ. ഡോക്ടർമാർ പോലും ഇനി നിങ്ങൾ ദൈവത്തോട് പറ, ഇനി നിങ്ങളുടെ പടച്ചോനോട് പറ, ഈശ്വരനോട് പറ എന്ന് പറഞ്ഞ കേസുകൾ പോലും അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ശരിയായ നിരവധി അനുഭവങ്ങൾ പല ആളുകൾക്കും പറയാനുണ്ടാകും. സ്വലാത്ത് ചൊല്ലിയാൽ രോഗം മാറുമോ, ഈ കാലത്ത് ഇതൊക്കെ വിശ്വസിക്കണോ എന്ന് ചില ആളുകൾ ചോദിച്ചേക്കാം. എന്നാൽ ഞാനിത് പറയുന്നത് എന്നെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളായ ആളുകളോടാണ്. വിമർശിക്കുന്നവർ അത് വിമർശിക്കട്ടെ, അല്ലെങ്കിൽ അത്തരത്തിൽ സംശയമുള്ളവർ അതും കൊണ്ട് നടക്കട്ടെ. ഞാനിത് പറയുന്നത് മുഅ്മിനീങ്ങളായ ആളുകളോടാണ്. അവർക്ക് വിശ്വാസമുണ്ട്, സ്വലാത്തിൽ വിശ്വാസമുണ്ട്, ചൊല്ലിയാൽ നേട്ടം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. അവരോടാണ് ഇക്കാര്യം പറയുന്നത്. മറ്റുള്ളവർ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. അപ്പോൾ സ്വലാത്തിന്റെ മഹത്വം കേട്ടാലോ? ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. അള്ളാഹു തആല ഈ സ്വലാത്ത് മുറുകെ പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സ്നേഹ ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നാം സ്നേഹിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് നമ്മളിൽ നിന്നും ഹജ്ജിന് പോയ ആളുകളുണ്ട്, ഉംറക്ക് പോയ ആളുകളുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും ഹജ്ജും ഉംറയും സിയാറത്തും മഖ്ബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു സ്വലാത്താണ്. നമുക്കൊക്കെ അറിയാവുന്നൊരു സ്വലാത്ത്. സ്വലാത്ത് നമ്മൾ വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ഒരുപാട് ചൊല്ലുന്നവരാണ്, ചൊല്ലേണ്ടതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം, ഇതുമൊരു സ്വലാത്താണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുമൊരു സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്, ഇതൊക്കെ ഒരു സ്വലാത്താണ്. അതുപോലെ താജു സ്വലാത്ത്, ഇബ്രാഹീമിയ സ്വലാത്ത്, അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ്, കൻസു സ്വലാത്ത്, സ്വലാത്തുൽ ഫിർദൗസിയ, സ്വലാത്തുൽ ഫാത്തിമിയ, അതുപോലെ നിരവധി സ്വലാത്തുകൾ നമ്മൾ ചൊല്ലാറുണ്ട്. അള്ളാഹു താല നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകൾ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ആ മുത്തായ റസൂൽ നമ്മുടെ സ്വലാത്ത് കണ്ട് നമുക്ക് ശുപാർശ ചെയ്യുന്ന, നബി തങ്ങളുടെ കൈകൾ കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ പറ്റുന്ന, നബി തങ്ങളെ സ്വപ്നം കാണുന്ന നല്ല ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്വലാത്ത്, സ്വലാത്തുകൾക്കെല്ലാം വലിയ നേട്ടമുണ്ട്, വലിയ പ്രതിഫലമുണ്ട്.
പതിനാല് വലിയ പ്രതിഫലങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന, ഒരു പ്രാവശ്യം ചൊല്ലിയാൽ നിരവധി പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്ന, ഡോക്ടർമാർ പോലും കൈയൊഴിഞ്ഞ കേസുകൾ നൂറ് ശതമാനം വിജയിച്ച അത്ഭുതപ്പെടുത്തുന്ന ഒരു ആത്മീയമായ ഒറ്റമൂലിയാകുന്ന ഒരു സ്വലാത്തിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ശരീരത്തിൽ ആന്തരിക അവയവങ്ങൾക്കാണ് ഒരുപക്ഷെ ഭൂരിഭാഗം അസുഖങ്ങളും ഉണ്ടാവുന്നത്. നമ്മുടെ കരൾ, വൃക്ക, ഹൃദയം, ഗർഭാശയം, അതുപോലെ തന്നെ നമ്മുടെ വാൽവ്, പാൻക്രിയാസ്, മൂത്രാശയ രോഗം, ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകളുണ്ട്. ഷുഗറുണ്ട്, അതുപോലെ pressure, cholesterol, uric acid, cancer, brain tumour, അതുപോലെ തന്നെ സോറിയാസിസിൻ്റെ അസുഖം, നിരവധി അസുഖങ്ങൾ, പ്രയാസങ്ങൾ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മളിൽപ്പെട്ട, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട നിരവധി പേർക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രോഗങ്ങളെ തൊട്ടും വലിയ ശിഫാ, വലിയ കാവൽ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ശരീരത്തിൽ ഏത് രോഗത്തിൻ്റെ അണുക്കളാണ് ഉള്ളത്, ഏത് രോഗമാണ് നമുക്ക് അള്ളാഹുവിനെ വിധിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. പടച്ചവൻ എല്ലാ രോഗവും ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കിടന്നു പോകുന്ന പരീക്ഷണം, വാപ്പ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ, ഉമ്മ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ, ഭർത്താവൊന്ന് മരിച്ചു കിട്ടാൻ, ഭാര്യയൊന്ന് മരിച്ചു കിട്ടാൻ, മക്കളൊന്ന് മരിച്ചു കിട്ടാൻ. കാരണം കിടന്ന് കിടന്ന് മലമൂത്ര വിസർജനം ചെയ്ത് നോക്കി നോക്കി മടുക്കുന്നു എന്ന അവസ്ഥ വരെ എത്തുന്ന ഒരു തരത്തിലേക്ക് പടച്ച തമ്പുരാൻ നമ്മളെ ആരെയും എത്തിക്കാതെ മരണം എപ്പോഴാണോ ഖൈറാകുന്നത് ആ സമയത്ത് ഈമാനോടുകൂടി കെലിമ പറഞ്ഞു മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നൊരു സ്വലാത്ത് നമുക്ക് പഠിക്കാം. ഒരു യുദ്ധം കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു സ്വഹാബി ഓടി വരികയാണ്. ആ സ്വഹാബി ഓടി വന്നിട്ട് പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങളെ ആയുള്ളൂ. നബി എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, എൻ്റെ ഒരു കണ്ണ് ഈ യുദ്ധത്തിൽ പരിക്ക് പറ്റി അതിങ്ങനെ പുറത്തേക്ക് തള്ളിയിരിക്കുകയാ. എനിക്ക് അതിശക്തമായ വേദനയുണ്ട്. ആ വേദന ഞാൻ കടിച്ചമർത്തിയാലും പിടിച്ചു നിന്നാലും എനിക്ക് എൻ്റെ ഭാര്യയുടെ മുന്നിലേക്ക് പോവാൻ വലിയ പ്രയാസമാണ്. കാരണം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങളെ ആയുള്ളൂ. ഇതിനൊരു പരിഹാരം വേണം. അള്ളാഹുവിൻ്റെ റസൂലാകുന്ന ഏറ്റവും വലിയ ഡോക്ടർ ചെയ്ത പരിപാടി എന്തെന്നറിയോ? മുത്തായ റസൂൽ തൻ്റെ കൈകൾ കൊണ്ട് ആ കണ്ണിലിങ്ങനെ തടവിയെന്നാണ് ഹദീസിൽ കാണാം. ഇത് സ്വഹീഹായ ഹദീസിന്റെ അർത്ഥമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തന്നെ ആ കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ അള്ളാഹു തആല മാറ്റിക്കൊടുത്തു എന്നാണ്. ആ പ്രവാചകരുടെ പേരിലാണ് നമ്മൾ ഇൻഷാ അള്ളാഹ് സ്വലാത്ത് ചൊല്ലാൻ പോകുന്നത്, അല്ലേ? ഇന്ന് എത്രയോ കേസുകളാണ് ഡോക്ടർമാർ പറയാറുണ്ട്, എത്രയോ കേസുകൾ. ഇനി നിങ്ങൾ ദൈവത്തോട് പറയും, നിങ്ങൾ ഈശ്വരനോട് പറയും, നിങ്ങൾ പടച്ചോനോട് പറയും, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നോക്കി ഇനി രക്ഷയില്ല എന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞ് കൈയൊഴിഞ്ഞ കേസുകൾ വരെ ശരിയായ എത്രയോ അനുഭവങ്ങളുള്ള ഒരു സ്വലാത്താണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ വെറുതെ ദിക്റും സ്വലാത്തും തസ്ബീഹും മാത്രമായിട്ടിരുന്നാൽ പോരാ. രോഗങ്ങൾ വരുമ്പോൾ ആ രോഗങ്ങൾ മാറാനുള്ള ദിക്റുകളും സ്വലാത്തുകളും ദുആയൊക്കെ നമ്മൾ ചെയ്യണം. അതോടൊപ്പം തന്നെ ചികിത്സയും വേണം. ചില ആളുകൾ ചികിത്സ മാത്രമേ ഉള്ളൂ, ദുആയില്ല, അതും പാടില്ല. രണ്ടും ഒരേപോലെ കൊണ്ടുപോകണം. നമ്മൾ സാധാരണ ദുആ ചെയ്യാറുണ്ട്, റബ്ബനാ ആതിന ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ആദ്യം നമ്മൾ ചോദിക്കുന്നു റബ്ബന ആതിന ഫിദ്ദുന്യ, ഈ ദുന്യാവിൽ ഞങ്ങൾക്ക് നന്മ നൽകണമെന്നാണ്. അപ്പോൾ നമ്മൾ ദുന്യാവിൽ നന്മ നൽകണം, അതായത് നമ്മുടെ രോഗങ്ങൾ മാറാൻ, നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ, ഈ ദുന്യാവിൽ തന്നെ നമുക്ക് എല്ലാവിധ റാഹത്തുണ്ടാവാൻ നമ്മൾ ആ ദുആയിൽ ചോദിക്കുന്നു. വഫിൽ ആഖിറത്തി, ആഖിറത്തിലും നമ്മൾക്ക് വേണം. അപ്പോൾ നമുക്ക് മരുന്നും വേണം, മന്ത്രവും വേണം. മന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വലാത്ത്, ദിക്ർ, ദുആ അതും വേണം. മരുന്നും മന്ത്രവും ഒന്നിച്ചു കൊണ്ടുപോകണം. ചില ആളുകളുണ്ട്, ഭാര്യ ഗർഭിണിയായിട്ട് ഓളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ല. കാരണം എന്താണ്? പടച്ചോൻ പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോകാനെന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതി എന്ന് പറയുന്ന ബുദ്ധിശൂന്യരുള്ള കാലഘട്ടമാണിത്. അങ്ങനെയല്ല, നമുക്ക് എന്ത് രോഗം വന്നാലും നമ്മൾ ഡോക്ടർമാരെ കാണണം. അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, പടച്ചതമ്പുരാൻ എന്ത് രോഗമാണോ ഭൂമി ലോകത്തേക്ക് ഇറക്കുന്നത് അതിനൊപ്പം തന്നെ അതിന്റെ മരുന്നും ഇറക്കിയിട്ടുണ്ട്. അപ്പൊ എന്ത് രോഗം വന്നാലും അതിനൊക്കെ മരുന്നുണ്ട്, അതിനൊക്കെ ശിഫയുണ്ട്. അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയും ഇൻഷാ അള്ളാഹ് ഈ ഒരു സ്വലാത്ത് നമ്മൾ നിത്യമായി പറഞ്ഞാൽ നമ്മുടെ രോഗങ്ങൾ മാറും. ഏതാണ് ആ സ്വലാത്ത്? നമുക്ക് ആ സ്വലാത്ത് പഠിക്കാം. അതോടൊപ്പം തന്നെ ആ സ്വലാത്തിന്റെ നേട്ടങ്ങൾ ആദ്യമായി ഒന്ന് കേൾക്കാം. മഹാനായ യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ സ്വലാത്തിന്റെ നേട്ടങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. മഹാനവർകൾ പറയുന്നു, മൻ ഒരുവൻ ലാസമ ഹാദിഹി സ്വലാത്ത ഫീ മറദിഹി, ഒരു മനുഷ്യൻ അവൻ്റെ രോഗത്തിന്റെ സമയത്ത്, അവൻ്റെ ബുദ്ധിമുട്ടിന്റെ, പ്രതിസന്ധിയുടെ, പ്രയാസത്തിന്റെ ഘട്ടങ്ങളിൽ അവൻ ഈ ഒരു സ്വലാത്ത് ഓതിക്കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ അഫല്ലാ, അള്ളാഹു അവനിക്ക് രോഗം ശിഫയാക്കി കൊടുക്കുന്നതാണ്. വലൗ യഇസൽ അതിബാഉ മിൻ ശിഫാഇ, ഏത് ഡോക്ടർമാർ പോലും കൈയൊഴിഞ്ഞ കേസുകളാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവന്റെ രോഗം ശിഫയാക്കി കൊടുക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്നാമതായി ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഒരാൾക്ക് കിട്ടുന്ന നേട്ടം, അവന്റെ ഖൽബിന്റെ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും. ടെൻഷൻ, ഇന്ന് ടെൻഷന്റെ കാലമാ, ടെൻഷൻ മാറാൻ. അതുപോലെ തന്നെ അസൂയ, കുശുമ്പ്, അഹങ്കാരം, ഇതൊക്കെ എന്താ? നമ്മുടെ ഹൃദയത്തിന്റെ രോഗങ്ങളാണ്. ഹൃദയത്തിന്റെ രോഗങ്ങൾ മാറാൻ ഈ സ്വലാത്ത് കാരണമാണ്. അതുപോലെ തന്നെ മറ്റൊരു നേട്ടമെന്ന് പറഞ്ഞാൽ നരകത്തിന്റെയും ഇത് ചൊല്ലുന്നവന്റെയും ഇടയിൽ ഒരു മതില് പോലെ ഉണ്ടാകുമെന്നാണ്. ഈ സ്വലാത്ത് കാവലായി നിൽക്കും. പിന്നെയോ മൂന്നാമത്തേത് മറവി രോഗം, അൽഷിമേഴ്സ് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. സ്വന്തം പേര് പോലും മറന്നു പോകുന്നു. കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കയ്യിലേക്ക് കൊടുത്താൽ എന്തിനാണ് ഈ വെള്ളം തന്നത്, അത് കുടിക്കാനാണെന്ന് പോലും ഓർക്കുന്നില്ല. അങ്ങനെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. ആ രോഗത്തിനും ഇത് ശിഫയാണേ. ചൊല്ലുന്ന സമയത്ത് ആത്മാർത്ഥമായി ചൊല്ലേണ്ടതുണ്ട്. ഈ സ്വലാത്ത് ചൊല്ലിയാൽ എനിക്ക് ഗുണമുണ്ട് എന്ന് മനസ്സിൽ കരുതിയിട്ട് വേണം ചൊല്ലാൻ. അല്ലാതെ ആ ചൊല്ലിയേക്കാം ചിലപ്പോൾ രക്ഷപ്പെടുവായിരിക്കും, അങ്ങനെയല്ല. പിന്നെയോ മക്കൾ സ്വാലിഹീങ്ങളാവാൻ, നല്ല ഖൈറായ മക്കളെ കിട്ടാൻ, അവരുടെ പഠനങ്ങളിൽ ബർക്കത്തുണ്ടാവാൻ ഈ സ്വലാത്ത് പറ്റിയതാണ്. അഞ്ചാമത്തേത് ജോലി സംബന്ധമായ പ്രയാസ പ്രശ്നങ്ങൾ മാറാനും ഈ സ്വലാത്ത് പറ്റിയതാണ്. രോഗങ്ങൾ മാറാൻ, പിന്നെയോ വിഷമങ്ങൾ മാറാൻ, നമ്മുടെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവാൻ, ദാരിദ്ര്യത്തെ തൊട്ട് ഫഖർ, ഒന്നിനും തികയാത്ത ഒരവസ്ഥ, ഒന്നും തികയാത്ത ഒരവസ്ഥ അത് മാറാൻ, അതുപോലെ ഹർക്ക്, തീപിടുത്തം, അതുപോലുള്ള അവസ്ഥയെ തൊട്ട് രക്ഷപ്പെടാൻ, വബാ, പകർച്ചവ്യാധികളിൽ നിന്നും രക്ഷ കിട്ടാൻ, കണ്ണേറ്, സിഹിർ, കരുനാക്ക് കൈവശം വെക്കൽ, അതിൽ നിന്നുള്ള കാവൽ കിട്ടാൻ, ദൈ കടങ്ങൾ മാറാൻ, നമ്മൾ ചെയ്യുന്ന ദുആക്ക് ഇജാബത്തുണ്ടാവാൻ, നല്ല മരണം ഹുസ്നുൽ ഖാത്തിമ ഉണ്ടാവാനൊക്കെ തുടങ്ങി പതിനാലല്ല അതിനേക്കാൾ ഉപരി ഒരുപാട് നേട്ടമുണ്ട്. പതിനാലെണ്ണമാണ് നമ്മളിവിടെ പറഞ്ഞത്. ഈ സ്വലാത്ത് മതിയാകുന്നതാണ്. ഏതാണ് ആ സ്വലാത്ത്? സ്വലാത്തു ഷിഫാ എന്ന് പേരുള്ള ഷിഫാഇന്റെ സ്വലാത്ത് എന്നാണ് ഈ സ്വലാത്തിന് പറയപ്പെടുന്ന പേര്. മറ്റൊരു പേരും കൂടിയുണ്ട്, സ്വലാത്തു തിബ്, തിബ് സ്വലാത്ത്. ഒന്ന് പറഞ്ഞ എല്ലാവർക്കും അറിയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നുകൂടി പറഞ്ഞേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഞങ്ങളുടെ നേതാവാകുന്ന മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ ആലിനും അസുഹാബിനും എല്ലാവർക്കും നീ ഗുണവും രക്ഷയും സമാധാനം കൊടുക്കണയല്ലാ. തിബ്ബിൽ ഖുലൂബി വദവാഇഹാ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ആ രോഗങ്ങളുടെ ഡോക്ടറാകുന്ന മുത്ത് റസൂൽ. വആഫിയത്തുൽ അബ്ദാനി വശിഫായിഹാ, നമ്മുടെ ശാരീരികമായ മാനസികമായ രോഗങ്ങൾ, ആ രോഗങ്ങൾക്ക് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മുത്ത് റസൂലിന് മാറ്റാൻ കഴിയും. വനൂരിൽ അബ്സാരി വദിയായിഹാ, കണ്ണുകൾക്ക് വെളിച്ചമാകുന്ന മുത്തായ റസൂൽ. വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം, അള്ളാഹുവേ, ആ റസൂലിനും അവിടുത്തെ കുടുംബത്തിനും സ്വഹാബിമാർക്കും നീ ഗുണവും രക്ഷയും സമാധാനം കൊടുക്കണേ അല്ല എന്നാണ് ഏകദേശം അർത്ഥം. എല്ലാ ദിവസവും ഇത് എത്രയാണെന്ന് നമ്മൾ എണ്ണം പിടിക്കണ്ട, ഇങ്ങനെ ചൊല്ലിക്കോ, ഒരുപാട് വട്ടം ചൊല്ലിക്കോ. നിസ്കാരങ്ങൾക്ക് ശേഷം എന്തെങ്കിലും വേദനകൾ വരുമ്പോൾ ഈ സ്വലാത്ത് ഓതുക. ഓതിയിട്ട് നമ്മുടെ കൈകളിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. എന്നിട്ട് ശരീരത്തിൽ തടവുക. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് ഈ സ്വലാത്ത് ഒരുപാട് വട്ടം പറയുക, പതിനൊന്ന് വട്ടം അല്ലെങ്കിൽ പതിനേഴ് വട്ടം പറഞ്ഞ് അതിലേക്ക് ഇഷ്ഫി മന്ത്രിച്ച് നമ്മൾ സ്വന്തമായി കുടിക്കുക, അല്ലേ? നമുക്ക് ഈ സ്വലാത്ത് കൊണ്ട് എത്രയോ നേട്ടങ്ങളുണ്ട്. പതിനാല് നേട്ടം നമ്മളിവിടെ പറഞ്ഞു, അതല്ല ഒരുപാട് നേട്ടമുണ്ട്. അള്ളാഹു താല എല്ലാ രോഗങ്ങളും തൊട്ടും നമ്മളെ കാക്കുമാറാവട്ടെ. ഒരു പതിനൊന്ന് വട്ടം ഈ സ്വലാത്ത് ചൊല്ലാം. അള്ളാഹു താല അത് ചൊല്ലാനും ചൊല്ലുന്ന സമയത്ത് എന്തെല്ലാം പ്രയാസ പ്രശ്നങ്ങളുണ്ടോ എല്ലാം മാറി എല്ലാവിധ ഖൈറുണ്ടാവാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഒന്ന് ചൊല്ലിക്കേ പതിനൊന്ന് വട്ടം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. അൽഹംദുലില്ലാ, അല്ലാഹു തആല നമ്മൾ ഈ ചൊല്ലിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ രോഗങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, സന്താപങ്ങൾ, വിഷമങ്ങൾ, മാനസിക വിഭ്രാന്തികൾ, മാനസിക അസ്വസ്ഥതകൾ, എല്ലാവിധ ടെൻഷനുകൾ, എല്ലാവിധ വേദനകൾ എല്ലാത്തിനും തൊട്ടും അള്ളാഹു വലിയ കാവലും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞു, ഇന്നത്തെ അതിശ്രേഷ്ഠമായ ഈ പരിപാവനമായ വെള്ളിയാഴ്ച രാവ്, നാളെ വെള്ളിയാഴ്ച പകൽ, ഇനിയുള്ള അതിശ്രേഷ്ഠമായ ദിനങ്ങൾ അൽഹംദുലില്ലാ അള്ളാഹു താല നമ്മളിൽ നിന്നും സ്വീകരിക്കുകയും ഈ സമയത്തൊക്കെ നമ്മൾ ചെയ്യുന്ന ദുആകൾ എല്ലാം അള്ളാഹു താല കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ഈ സ്വലാത്ത് പറയുന്നത് കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ മുഴുവനും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ. ആരൊക്കെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് രേഖപ്പെടുത്തുന്നു, എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ, പ്രശ്നങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ, സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ, നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.